കഴിക്കാൻ വന്നതാണേ. ഇത് നോക്കിക്കേ, ദേ തല്ല് പിടിച്ച് ആരായിട്ടൊക്കെ തല്ല് പിടിച്ചത് കണ്ടാ പൊട്ടിച്ച് വെച്ചേക്കണേണ്. ഇത് അപ്പുറത്തെ കറുമ്പനായിട്ടായിരിക്കും, വേറെ ആരുമായിട്ടായിരിക്കുമല്ല. അപ്പുറത്തെ കറുമ്പനെ ഇവനെ കാണാൻ ഇഷ്ടമല്ല. ഇന്നലെ ഫുഡ് കൊടുത്തില്ലേ, അവനെ ഇഷ്ടമല്ല ഇവനെ കാണാൻ. രണ്ടും കൂടി മുട്ടനിടിയാണ്. ഇവനൊന്നിനും പോകൂല തല്ല് പിടിക്കാൻ. പക്ഷെ അവനാണ് ഇവൻ്റെ അടുത്ത് വരുന്നത് തല്ല് പിടിക്കാൻ. കാരണം ഇവനിങ്ങനെ ഭക്ഷണം കൊടുക്കണ ഇവന് ഇവിടെ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ട് അവന് ഇഷ്ടമല്ല. ഇവിടെ വേറൊരു കണ്ടം പൂച്ച ഉണ്ടായിരുന്നു. അത് പുറത്തുനിന്ന് വന്നാണ്, വിശന്ന് വന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്ത് അതിനെ അവൻ ഓടിച്ചു വിട്ടു, തല്ലി ഓടിച്ചു വിട്ടു ആ കറുമ്പൻ. പക്ഷെ എന്ത് പറയാനാ, നോക്കി നോക്കി പൊട്ടി. ഇനി ഞാനിത് ഒക്കെ ഇത് ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ ഇട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് ഇവന് മരുന്നിരിപ്പുണ്ട്. ആ മരുന്നിട്ട് തേച്ച് കൊടുക്കണം. ഇത് ഭക്ഷണം കൊടുക്കട്ടെ. എന്തേ അടുപ്പത്തോട്ട് നോക്കണേണ് കണ്ടോ. ആ അത് കഴിക്കാൻ വേണ്ടി കിട്ടുവിനിവിടെ ഭക്ഷണം കൊടുക്കണേ. കിട്ടുവിന് ആ ഭക്ഷണമൊന്നും വേണ്ട. ദേ കിട്ടു നോക്കിയേ കാണിക്കണത്. അവിടെ പോയി നിൽക്കണേണ്. ആ തട്ടിൻ്റെ പൊക്കത്ത് ഞാനിത് വെച്ചിട്ടുണ്ട്, മീൻ വെച്ചിട്ടുണ്ട്. അപ്പൊ കിട്ടുവിന് ആ മീൻ വേണം. ഇത് കണ്ടോ, മീനും പിലോപ്പി ഇവിടെ വെച്ചേക്കണേനെ. ഇത് കൊഴുവുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ് കിട്ടുവിന്. ഇത് മൊത്തം കൊടുത്ത് ഇപ്പൊ ഒറ്റയടിക്കിരുന്ന് കഴിക്കും കിട്ടു. ഇത് അതിന് വേണ്ടി ഇരിക്കണേ. ബാ കിട്ടു. കിട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിലോപ്പി. എന്നിട്ട് ആ പിലോപ്പി വേണ്ട, അതിനേക്കാൾ ഇഷ്ടം അവന് കൊഴുവേണ്. ബാ ഇത് കഴിക്കാം, ഇത് കഴിച്ചിട്ട് തരാം അമ്മ. ബാ ബാ, ഇത് കഴിച്ചിട്ട് അമ്മ തരാം. ബാ ഇവിടെ മുമ്പാ, വാ നമ്മുടെ പൊന്നു വാ. ആ ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിച്ചിട്ട് അമ്മ അത് തരാം. എന്നാ ഇത് കഴിക്ക്, നമ്മുടെ പൊന്നു കഴിക്ക്. അമ്മ തരൂലേ? എന്നാ എന്നാ ഇത് കഴിക്ക്, ഇത് കഴിച്ചിട്ട് അമ്മ അത് തരാം. നമ്മുടെ പൊന്നല്ലേ, അത് കഴിക്ക്. കണ്ട, ഇത് കഴിക്ക് മോനെ. ഇതൊക്കെയാണ് ഇവിടുത്തെ ലീലാവിലാസങ്ങൾ. ഇത് കാണണം. അതെ കണ്ടോട്ടെ. ബാ ബാ നമ്മുടെ മോൻ ബാ, നമ്മുടെ പൊന്നുമണി വാ. നിനക്ക് തരാം. എന്നാ നീ മാറിക്ക്, അവന് കൊടുക്കട്ടെ. ഇപ്പൊ കാണിച്ചു തരാം. ഇതുണ്ടോ, നിനക്ക് വയറിളക്കം, നീ പച്ചമീൻ കഴിക്കണ്ട. കണ്ട കിട്ടു, കണ്ട കിട്ടുവിന് പിലോപ്പിയും ചോറ് വെച്ചിട്ട് ഇത് വേണ്ട. കിട്ടുവിന് കൊഴുവ തന്നെ വേണം. കിട്ടുവിന് വാശിയാണ്. കണ്ട കിട്ടുവിനെ ആ ചോറ് കഴിക്കണ്ടെന്ന് നോക്കി. കിട്ടുവ കൊഴുവേണ് കഴിക്കണത്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കൊഴുവ. കിട്ടുവ ചോറ് കഴിക്കും മോനെ. ഇനി ചോറ് കഴിച്ചിട്ട് തരുള്ളൂ കേട്ടോ കിട്ടുവിനെ. കിട്ടു ചോറ് കഴിക്ക്, എന്നിട്ട് തരാം. കിട്ടുവേ ചോറ് കഴിക്ക്. കിട്ടുവോ ചോറ് കഴിക്കാൻ മോനെ. ഇതുണ്ട് കിട്ടു കഴിച്ചോണ്ടിരിക്കണേ. കിട്ടുവിന് ഭയങ്കര ഇഷ്ടമാണ് പിലോപ്പി. എന്നിട്ട് ആ പിലോപ്പി കഴിക്കാത്ത കണ്ടാ കിട്ടു. എന്നാ ഇത് കഴിച്ചിട്ട് ഇനി തരുള്ളൂ. എന്നാ ഇത് കഴിക്ക്, ഇത് കഴിക്ക്, ഇത് കഴിച്ചിട്ട് ഇനി അമ്മ തരാം. കഴിക്ക് കിട്ടു, ഇത് കഴിക്ക് കിട്ടു, കിട്ടു അത് കഴിക്ക്. ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്.
കണ്ടോ, അത് കഴിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇത് കഴിക്കണത്. ഇല്ലെങ്കിൽ ഇതും കഴിക്കില്ല അവൻ. കിട്ടുവിന് ഭയങ്കര വാശിയാ, ഭയങ്കര വാശിക്കാരനാണ് കിട്ടു. തല്ല് പിടിക്കല, മറ്റവനൊന്ന് തോണ്ടും, ഇവൻ നല്ല മാന്തും വെച്ച് കൊടുക്കും. അതാണ് ഇവന്റെ സ്വഭാവം. കഴിക്ക് മോൻ, കഴിക്ക്, നമ്മുടെ പൊന്നു കഴിക്കടി. കണ്ടോ, അവനൊക്കെ ഒഴിവ് വേണം. ഇപ്പൊ ചോറ് കഴിക്കും എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ മേലൊക്കെ ക്ലീൻ ചെയ്ത് അവിടെ മരുന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അപ്പം വിശക്കും. എപ്പോഴും അതെ, പൊട്ടണോടത്ത് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അപ്പം വിശക്കും. വേഗം വീണ്ടും പോയി ഭക്ഷണം കഴിക്കും അവൻ. മരുന്നൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് കണ്ടാ, ഇത് ഇവിടെ മരുന്നൊക്കെ വെച്ച് കൊടുത്ത്, ഞാൻ പറഞ്ഞില്ലേ മരുന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുവിന് വിശക്കും. ദേ കണ്ടാ, ആ ചോറ് കിട്ടു കഴിക്കണുണ്ടോ? ആ മരുന്നിന് നീറ്റലുണ്ടേ, അപ്പം അതുകൊണ്ട് നല്ല നീറ്റിലാണ്. പക്ഷെ ഇവൻ എല്ലാം സഹിക്കും. കാരണം ഇവൻ ചെറുപ്പം മുതലേ ഇവന് വയ്യായിക്കൊക്കെ വന്ന് ആശുപത്രി കുറേ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്തതാണ്. ഇപ്പം വേദനയൊക്കെ സഹിക്കണ സാധനമാണ്. അപ്പം ഇത് നീറണ ആ നീറ്റൽ അവൻ ശമിപ്പിക്കണ ഭക്ഷണം കഴിച്ചിട്ടാണ്. എത്ര ഭക്ഷണം കഴിച്ചാലും ഈ മരുന്ന് അവിടെ തേച്ചിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം വന്ന് ഭക്ഷണം വീണ്ടും കഴിക്കും. കണ്ടോ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. അത് വേറെ എന്തോ ബ്ലഡ് ആയതാണ് അവിടെ. ആ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇട്ട് ഞാൻ തുടച്ചു. ഇവിടെയും ഹൈഡ്രജൻ പെറോക്സൈഡ് ഇട്ട് തുടച്ചിട്ടാണ് പിന്നെ നമ്മൾ മരുന്ന് വെച്ച് കൊടുക്കുന്നത്.